ദ്വിദിന കേരള-യൂറോപ്യൻ യൂണിയൻ കോൺക്ലേവിൽ വലിയ പ്രതീക്ഷയെന്ന് മന്ത്രി സജി ചെറിയാൻ. കേരളത്തിന്റെ നിലവിലെയും ഭാവിയിലെയും സാധ്യതകൾ പരിശോധിക്കും. വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായതാണ് ഇങ്ങനെയൊരു കോൺക്ലേവിലേക്ക് പോകാൻ വഴിയൊരുക്കിയത്. മത്സ്യമേഖലയെ ശാക്തീകരിക്കുകയാണ് ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു.
ഇത് നമ്മുടെ രാജ്യത്ത് തന്നെ ആദ്യമായി ഇത്രയും യൂറോപ്യൻ രാജ്യങ്ങൾ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു കൂടിയാലോചന നടക്കുന്ന കേരളത്തിൽ. വർത്തമാനകാലത്ത് നമ്മൾ അഭിസംബോധന ചെയ്യേണ്ട പല പ്രശ്നങ്ങളും ഈ കോൺക്ലേവ് ചർച്ച ചെയ്യപ്പെടും. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ നിലവിലുള്ള സാധ്യതകളെ എങ്ങനെയാണ് നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുന്നത്, ഒരു ഭാഗം അതാണ്. രണ്ടാമത്തെ ഭാഗം ഭാവി സാധ്യതകൾ. ഇങ്ങനെ ഒരു കോൺക്ലേവ് പോകാൻ വേണ്ടി നമ്മുടെ മുമ്പിൽ ഒരു ആശയം രൂപപ്പെടുത്താൻ ഇട വന്നതൊന്ന് വിഴിഞ്ഞമാണ്. അപ്പൊ എല്ലാ മേഖലയിലും വലിയ കുതിച്ചുചാട്ടം കഴിഞ്ഞ 9 വർഷമായി പിണറായി വിജയൻ ഗവൺമെന്റ് കാലത്ത് കേരളത്തിലെ മത്സ്യമേഖല ആയിക്കഴിഞ്ഞു. അപ്പൊ അത്തരം ഒരു ഘട്ടത്തിൽ കൂടുതൽ ഫലപ്രദമായ ഇൻവെസ്റ്റ്മെന്റും കൂടുതൽ ഫലപ്രദമായ ഇടപെടലും ഈ മത്സ്യത്തൊഴിലാളി ജനവിഭാഗം ഉന്നതിയും മത്സ്യബന്ധന മേഖലയുടെ സമഗ്ര വികസനവും ലക്ഷ്യമാക്കിക്കൊണ്ടാണ് നടക്കുന്നത്.
അരുൺ സോളമൻ നമുക്കൊപ്പം. അരുൺ സോളമൻ, കോൺക്ലേവ് കൊണ്ട് നമുക്കുണ്ടാകാൻ പോകുന്ന മെച്ചത്തെക്കുറിച്ച് മന്ത്രി എന്താണ് പറയുന്നത്?
sujaya, നിലവിൽ ഇന്നും നാളെയുമായിട്ടാണ് ഈ കോൺക്ലേവ് കോവളം ലീല ഹോട്ടലിൽ നടക്കുന്നത്. 29 രാജ്യങ്ങളാണ് ഇതിൽ പ്രതിനിധികളും അംബാസഡർമാരും പങ്കെടുക്കുന്നത്. നിലവിൽ 17 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഇപ്പോൾ കോവളം ലീല ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും ലക്ഷ്യം വെക്കുന്നത് മത്സ്യത്തൊഴിലാളികളുടെ ജീവിത നിലവാരം തന്നെയാണ്. അതിലുപരിയായിട്ട് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക നിലവാരം അത് എത്രത്തോളം മെച്ചപ്പെടുത്താൻ കഴിയുമെന്നുള്ളൊരു വലിയൊരു പ്രതീക്ഷയുണ്ട്. കാരണം ഇതിൽ നിരവധിയായിട്ടുള്ള ഫിഷറീസ് വകുപ്പിന് പുറമെ സംസ്ഥാനത്തെ 30ഓളം വരുന്ന മേഖലകളിലായിട്ട് ഇതിൽ നിരവധി തൊഴിൽ മേഖലകളിൽ ഇൻവെസ്റ്റ്മെന്റ്, അതായത് നിക്ഷേപം സംസ്ഥാന സർക്കാർ പ്രതീക്ഷിക്കുന്നുണ്ട്. അത്തരത്തിലാണ് ഇത്തരത്തിൽ യൂറോപ്യൻ യൂണിയനുമായിട്ട് സംസ്ഥാന സർക്കാർ യോജിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും കാലാവസ്ഥാ വ്യതിയാനം സമീപകാലത്ത് കേരളം നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളിയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൊച്ചി, തിരുവനന്തപുരം അടക്കമുള്ള തീരപ്രദേശങ്ങളിൽ കടലേറ്റം വലിയ തോതിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പഠനങ്ങളുള്ളതുകൊണ്ട് തന്നെ അതിന്റെ അടിസ്ഥാനത്തിൽ നിരവധിയായിട്ടുള്ള സെക്ഷനുകളിൽ ഇതെല്ലാം പഠനത്തിന് വിധേയമാക്കി ചർച്ചകൾ നടത്തും. അതിലുപരിയായിട്ട് പ്രധാനപ്പെട്ട ലക്ഷ്യമായി കാണുന്നത് ഒരു ബ്ലൂ എക്കോണമി തന്നെയാണ്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക നിലവാരം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് ആദ്യമായിട്ട് സംസ്ഥാനത്ത് സർഫിംഗ് എന്ന് പറയുന്ന കോഴ്സ് കുഫോസിന്റെ കീഴിൽ നടപ്പിലാക്കാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഈ സർഫിങ്ങിന് വേണ്ടിയിട്ട് മറ്റ് രാജ്യങ്ങളിലാണ് പല വിദ്യാർത്ഥികളും പഠിക്കാനായിട്ട് പോകുന്നത്. അതിന്റെ സാധ്യതകളെല്ലാം കണ്ടെത്തിക്കൊണ്ടാണ് നിലവിൽ സംസ്ഥാന സർക്കാരിന്റെയും മത്സ്യബന്ധന തുറമുഖ വകുപ്പിന്റെയും സഹകരണത്തോടുകൂടി ഇത്തരത്തിലൊരു കോൺക്ലേവ് സംഘടിപ്പിക്കുന്നു. ഇതിൽ കേന്ദ്ര ഫിഷറീസ് വകുപ്പ് മന്ത്രി, അതുപോലെ തന്നെ സഹമന്ത്രിയായിട്ടുള്ള ജോർജ് കുര്യൻ അടക്കമുള്ളവർ ഇന്നും നാളെയുമായിട്ട് സംസ്ഥാനത്തുണ്ട്. നാളെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ കോൺക്ലേവ് ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, വിഴിഞ്ഞം തുറമുഖം അതിന്റെ സാധ്യതകൾ ഇനി വരുന്ന നാളുകളിൽ വ്യാവസായികമായിട്ടും സാമ്പത്തികമായിട്ടും ഏത് തരത്തിലുള്ള നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും, അതിൻ്റെ എല്ലാ തരത്തിലുമുള്ള തൊഴിൽ മേഖലകളിൽ ജനങ്ങൾക്ക് എത്രത്തോളം ഇതിൽ എത്തിപ്പെടാൻ കഴിയുമെന്നുള്ള സാധ്യതകളാണ് ഈ ഒരു കോൺക്ലേവിൽ പ്രധാനമായിട്ടും പഠിക്കുന്നത്. എന്തായാലും വരുന്ന നാളുകൾ ഫിഷറീസ് വകുപ്പിന്റെ ഈ ഒരു സാധ്യതകളും ഈ കോൺക്ലേവും വലിയ ഒരു മെച്ചപ്പെട്ട രീതിയിലേക്ക് കാര്യങ്ങൾ കടന്നു പോകുമെന്നുള്ള പ്രതീക്ഷയാണ് നിലവിൽ ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പങ്കുവച്ചിരിക്കുന്നത്.
ഓക്കെ, കേരളത്തിന്റെ സാധ്യതകൾ പരിശോധിക്കുമെന്നാണ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത്. മത്സ്യമേഖലയ്ക്ക് ഒരു ശാക്തീകരണം വരട്ടെ, ആരാണത് ആഗ്രഹിക്കാത്തതല്ലേ?